പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസൊക്കെ നല്ല ഗ്ലോ ആവുന്നതിനും വെറും 25 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ല ഫേസ് നന്നായിട്ടൊന്ന് വെളുത്ത് കിട്ടുന്നതിനും നല്ലൊരു ഭംഗിയായി കിട്ടുന്നതിനും ബ്യൂട്ടി പാർലറിലൊന്നും പോവാതെ തന്നെ നല്ല ഭംഗിയായി കിട്ടുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ 4 സ്റ്റെപ്പായിട്ടാണ് നമ്മളെല്ലാ പാക്കും ചെയ്യുന്നത് പോലെ തന്നെ 4 സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ആദ്യമേ ക്ലെൻസ് ചെയ്യണം, പിന്നെ സ്ക്രബ് ചെയ്യണം, പിന്നെ മസാജ് ചെയ്യണം. അതിന് ശേഷമാണ് നമ്മൾ പാക്ക് ഉപയോഗിക്കുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഒന്നാണ്. ഒറ്റ ഒരു ദിവസം കൊണ്ട് തന്നെ, അതായത് വെറും 25 മിനിറ്റ് മാത്രം നേരം നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ തന്നെ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. എങ്ങനെയാണ് ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ക്ലെൻസ് ചെയ്യുകയാണ് വേണ്ടുന്നത്. അതിനായി ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് പശുവും പാലാണ്. പാല് മാത്രം ഉപയോഗിച്ചാണ് ക്ലെൻസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറേ നാളായി ക്ലെൻസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് കുറേ നാളായി എന്നുള്ളവർക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ പാലിലേക്ക് ഒരു തുള്ളി നാരങ്ങ നീരും കൂടി വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഒരുപാട് നാരങ്ങ നീര് ഉപയോഗിക്കരുത്, ഒരു തുള്ളി കൂടുതൽ നമ്മൾ ഉപയോഗിക്കരുത്. അത് ആഡ് ചെയ്തതിന് ശേഷം ക്ലെൻസ് ചെയ്യാം. ഞാനിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ വെറും പാല് മാത്രം കൊണ്ട് നമുക്ക് ക്ലെൻസ് ചെയ്യാം. ഇതല്ലെന്നുണ്ടെങ്കിൽ തൈര്, പാൽ ഉപയോഗിക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ തൈര് ഉപയോഗിച്ച് നമുക്ക് ഫേസ് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിതിലേതാണോ യോജിക്കുന്നത് അത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ നന്നായിട്ട് ക്ലെൻസൊക്കെ ചെയ്തിട്ടുണ്ട്. ഫേസ് നല്ല രീതിയിലാണ് ക്ലെൻസായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കങ്ങ് തുടച്ച് കളയാവുന്നതാണ്. നമുക്ക് ഒരു തുണി ഉപയോഗിച്ച് വേണമെന്നുണ്ടെങ്കിൽ തുടച്ച് കളയാം. അതല്ല മുഖം കഴുകണം എന്നുള്ളവർക്കൊക്കെ ആണെങ്കിൽ മുഖം കഴുകി കളയാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ സ്ക്രബാണ് ചെയ്യാൻ പോകുന്നത്. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് ഞവര അരിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഞവര അരിയുടെ പാക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞവര അരി നല്ല ഫൈനായിട്ട് പൊടിച്ച് ഒട്ടും തരിയില്ലാതെ നമുക്ക് കുറച്ച് അരിച്ച് മാറ്റി വെക്കണം. അത് അല്ലാതെ കുറച്ച് തരിയുള്ള പൊടിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് കോഫി പൗഡറും കൂടി ഇട്ടിട്ടുണ്ട്. കോഫി പൗഡറും കുറച്ച് കുറച്ച് തരിയുള്ള ഞവര അരിയുടെ പൊടിയും കൂടിയാണ്. ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇതിൽ തോനെയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. എനിക്കിപ്പോൾ ഇത് ഇച്ചിരി അധികമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മാത്രം എടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു. നമ്മൾ പാല് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് പാലും കൂടി ഒഴിച്ച് നമുക്കതൊന്ന് മിക്സ് ആക്കാം. കുറച്ച് കട്ടിയായിട്ടിരിക്കണം, ഒരുപാടങ്ങ് ലൂസായി പോവരുത്.
ഇപ്പോൾ ഇതുപോലെ കണ്ടിട്ടില്ലേ, കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് സ്ക്രബ് ചെയ്യാം. കണ്ണിൻ്റെ ഭാഗത്തൊന്നും സ്ക്രബ് ചെയ്യരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞവര അരിയുടെ പാക്ക് എന്ന് പറയുന്നത് വളരെയധികം നല്ലതാണ്. ഫേസിൽ നല്ല ഗ്ലോ കിട്ടുന്നതിനൊക്കെ വളരെ നല്ലതാണ്. നാച്ചുറലായിട്ടുള്ള ഒന്നായതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവുകയില്ല. ഫേസിലെല്ലാം തേച്ച് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് സ്ക്രബ് ചെയ്യണം. മൂക്കിൻ്റെ ഈ ഭാഗത്തൊക്കെ ആയിരിക്കും നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ധാരാളമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തൊക്കെ വേണം നമ്മൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുവാനായിട്ട്. എന്ന് കരുതി നമ്മൾ ഒരുപാട് ബലം പിടിച്ച് സ്ക്രബ് ചെയ്യുകയോ ചെയ്യരുത്. അത് ഇതല്ല, ഏത് പാക്ക് ഇടുന്ന സമയത്തായാലും നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ ഒരുപാട് ബലം ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യരുത്. അതുപോലെ നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു മാറ്റം കാണാനായിട്ട് കഴിയും. കാരണം പാലോ തൈരോ ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്യുമ്പോൾ തന്നെ ഫേസ് നല്ല ഗ്ലോ ആയി കിട്ടും. സ്ഥിരമായിട്ട് ഞവര അരിയുടെ പാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. എപ്പോഴും എന്നും ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കിതുപോലെ സ്ക്രബ് ചെയ്യുകയും ക്ലെൻസ് ചെയ്യുകയും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നതിന്, എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണത്. മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യത്തിൽ കൂടുതൽ നമ്മൾ ഒരു കാരണവശാലും സ്ക്രബ് ചെയ്യാനായിട്ട് പാടില്ല ഫേസ്. അപ്പോൾ ഇപ്പം ഞാൻ മുഖമെല്ലാം നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഞാൻ ഫേസെല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു മാറ്റമാണ്. നമ്മുടെ ഫേസെല്ലാം നല്ല സോഫ്റ്റായി കിട്ടും. അതുപോലെ തന്നെ ഡെഡ് സ്കിന്നെല്ലാം മാറിയതിന് ശേഷം നല്ലൊരു ഗ്ലോ ആയി കിട്ടുകയും ചെയ്യും സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ. ഇപ്പം ഞാൻ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം നമുക്കൊരു മസാജാണ് ചെയ്യാനുള്ളത്. മസാജ് ചെയ്യുന്നതിനായിട്ട് ഗ്ലിസറിനാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഗ്ലിസറിൻ എടുക്കാം. വെജിറ്റബിൾ ഗ്ലിസറിൻ ആണെങ്കിൽ കുറേ കൂടി നല്ലത്, ഏറ്റവും നല്ലത് അതാണ്. വെജിറ്റബിൾ ഗ്ലിസറിൻ എടുത്ത് ഫേസിൽ എന്ത് പാക്കിന് അപ്ലൈ ചെയ്യുമ്പോഴും വെജിറ്റബിൾ ഗ്ലിസറിൻ ആണെങ്കിൽ കുറേ കൂടി നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച ഗ്ലിസറിനാണ്. അതിൽ നിന്ന് ഞാൻ ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഒഴിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് റോസ് വാട്ടറാണ് നമ്മളിതിനായിട്ട് എടുക്കുന്നത്. റോസ് വാട്ടർ നമുക്കൊരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. അതിനുശേഷം ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ ഞാനിത് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. റോസ് വാട്ടറും ഗ്ലിസറിനും കൂടി ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. നമ്മുടെ ഫേസിനെല്ലാം നല്ല ഗ്ലോ വരുന്നതിന് സ്ഥിരമായിട്ട് നമുക്ക് നൈറ്റിലൊക്കെ ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഫേസിൽ, കയ്യിൽ, കാലിലൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ ഉണ്ടാകുന്ന മൊരിച്ചിൽ പറയത്തില്ലേ, ഒരു ചില ഇതിൽ ചില ആൾക്കാർക്കൊക്കെ കണ്ടില്ലേ മൊരിച്ചിലൊക്കെ വരുന്ന, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ മാറുന്നതിനും സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് തന്നെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നല്ല സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഫേസിലെല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്യുമ്പോൾ നമ്മളിതുപോലെ മുകളിലേക്ക് വേണം മസാജ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാരണവശാലും നമ്മൾ സ്ക്രബ് ചെയ്തതിൻ്റെ ഒട്ടും തരിയൊന്നും നമ്മുടെ ഫേസിൽ ഉണ്ടാവാനായിട്ട് പാടില്ല. കാരണം നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ ഡാമേജൊക്കെ വരാനായിട്ട് കാരണമാവും. അതുകൊണ്ട് അതൊട്ടും ഇല്ലാതെ നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് വേണം വരാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നു. നമ്മുടെ കണ്ണിൻ്റെ സൈഡിലെല്ലാം നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു വിരൽ വേണം ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊരു 2 മിനിറ്റ് നേരത്തേനൊക്കെ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊണ്ടേയിരിക്കണം. അത് നല്ല സോഫ്റ്റായിട്ട് വേണം മസാജ് ചെയ്യാൻ. അല്ലാതെ നമ്മൾ ഒരുപാട് ബലം ഉപയോഗിച്ച് മസാജ് ചെയ്യരുത്. നല്ല സോഫ്റ്റായിട്ട് വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ. തന്നെ ഞാൻ നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ കണ്ടില്ലേ ഫേസിനൊക്കെ നല്ലൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ മസാജിങ് ഒക്കെ കഴിഞ്ഞു. മസാജ് ചെയ്തത് നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കഴുകി കളയാവുന്നതാണ്. കഴുകി കളഞ്ഞില്ല എന്ന് കരുതി യാതൊരു പ്രശ്നവും ഉണ്ടാവുന്നതല്ല. നമുക്ക് കഴുകിയില്ല എന്ന് വിചാരിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. അതിലേക്ക് നമുക്ക് പാക്ക് കൂടി ഉപയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ കഴുകണം എന്നുള്ളവർക്ക് കഴുകി കളയുന്നതുകൊണ്ട് വേറെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതാനും. അടുത്തതായിട്ട് ഞാൻ പാക്കാണ് ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. പാക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പാക്ക് തയ്യാറാക്കണം. അത് തയ്യാറാക്കുന്ന വിധമൊക്കെ ഞാനിപ്പോൾ പറഞ്ഞു തരാം. കാരണം ഞാനിപ്പോൾ ഇവിടെ ഒരു പാക്ക് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ ഞവര അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ സ്ക്രബ് ചെയ്യുന്നതിനും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പിട്ട് തന്നെ ഞാനിത് പൊടിച്ചു വെച്ചിട്ടുണ്ട് ഞവര അരി. ഇതാണ് ഞവര അരി എന്ന് പറയുന്നത്. എല്ലാ അങ്ങാടി കടകളിലും നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് തവിടോട് കൂടിയുള്ളത് നോക്കിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം ഇത് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം പൊടിച്ച് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം അതിൽ നിന്ന് 2 സ്പൂൺ പൊടിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ നമ്മൾ ഇങ്ങനെ പിടിക്കുന്ന ഇതേ രീതിയിൽ ഇങ്ങനെ പിടിക്കുന്ന രീതിയിൽ ഒരു നുള്ളിനും വേണ്ടി രക്തചന്ദനം എടുത്ത് രക്തചന്ദനത്തിൻ്റെ പൊടി കൂടിയെടുത്ത് ഈ അരിയുടെ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു തുള്ളി കൂടുതൽ വേണ്ട, ഇതുപോലെ ഇങ്ങനെ തള്ളവിരലും ചൂണ്ടുവിരലും കൂടി പിടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു നുള്ളിന് വേണ്ടിയിട്ട് മാത്രം മതി. അതും കൂടി എടുത്ത് അതിലേക്ക് ഇട്ടതിന് ശേഷം അടുത്തായിട്ട് നമ്മൾ കുറുന്തോട്ടിയുടെ വേരെടുക്കുക. കുറുന്തോട്ടിയുടെ ഒരു 6-7 വേര്, ചെറിയ വേരായിരിക്കുമല്ലോ, ഒരു 6-7 വേരെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അത് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അര ഗ്ലാസ് ആക്കി എടുക്കുക. അത് കുറുന്തോട്ടി കഷായം എന്നാണ് പറയുന്നത്. ഈ അരിയുടെ പൊടിയിലേക്ക് അര ഗ്ലാസ് കുറുന്തോട്ടി കഷായവും അതുപോലെ തന്നെ അര ഗ്ലാസ് ശുദ്ധമായ പശുവും പാലും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറുക്കി കൊണ്ട് വന്നിട്ടുണ്ട്. കാരണം ഞാൻ ഇത് കുറുക്കുന്ന വീഡിയോ എടുത്തതാണ്, പക്ഷേ കുറുക്കുന്ന വീഡിയോ എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാനിത് രണ്ടാമത് ഇത് വന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഒരു അരി കൊണ്ടുള്ള പാക്ക് ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുറുക്കിയെടുത്തതാണ്. കുറുക്കിയെടുത്തിരിക്കണം, കലക്കിയെടുക്കുകയല്ല വേണ്ടുന്നത്. നന്നായിട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ച് കുറുക്കിയെടുക്കണം. കാരണം അര ഗ്ലാസ് കുറുന്തോട്ടി കഷായവും അര ഗ്ലാസ് പാലും ഇതിലേക്ക് വെന്ത് ചേരുകയാണ് വേണ്ടുന്നത്. അപ്പോഴാണ് ഇതിന് അത്രയും നല്ലൊരു ഗുണം കിട്ടുന്നത്. കാരണം 25 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആക്കാൻ കഴിവുള്ള ഒന്നാണിത്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം തന്നെ പറയണം റിസൾട്ടൊക്കെ, കാരണം അത്ര നല്ല റിസൾട്ട് കിട്ടുന്നതാണിത്. ഒറ്റ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുമല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ പാടില്ല. അപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ തേച്ച് കൊടുത്തിട്ട് ആ മസാജ് ചെയ്തിരുന്ന് നമുക്ക് കഴുകി കളയണമെങ്കിൽ കഴുകി കളയാം, വേണ്ടെങ്കിൽ കഴുകി കളയണ്ട. അപ്പോൾ നമുക്കങ്ങ് കഴുകി കളയാം. ഇനി ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ച് നമുക്ക് തുടച്ച് കളയാം. ഉണ്ടോ, നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയി കിട്ടും നമുക്ക്. ഈ 3 സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല സോഫ്റ്റാണ് ഫേസ്. പിന്നെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു സോഫ്റ്റ്നെസ് കുറച്ചും കൂടി കൂടുതൽ കിട്ടും നമ്മൾ മസാജും കൂടി ചെയ്ത് കഴിയുമ്പോഴേക്ക്. ഇനിയിപ്പോൾ നമുക്ക് ഈ പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുറച്ച് നല്ല കട്ടിക്ക് വേണം അത് നമുക്ക് തേച്ച് കൊടുക്കാനായിട്ട്. നമുക്ക് ഫേസിലെല്ലാം നല്ല രീതിയിൽ നല്ല കട്ടിക്ക് തന്നെ ഒന്ന് അപ്ലൈ ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഏകദേശം നമുക്കൊരു 20 മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം ഇത് വാഷ് ചെയ്യാനായിട്ട്. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. പാക്കെല്ലാം ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് വേണം നമുക്ക് കഴുകി കളയാനായിട്ട്. ഇത് മസാജ് ചെയ്യുന്നതാണ്.
ഒന്ന് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് തുടച്ച് കളയാം. ഉണ്ടോ, നല്ലൊരു മാറ്റം തന്നെയുണ്ട് നമ്മുടെ ഫേസിനൊക്കെ. നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്ന റിസൾട്ടാണ്. കാരണം ഒറ്റൊരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു 25 മിനിറ്റ് നേരം കൊണ്ട് തന്നെ നമുക്ക് ആ റിസൾട്ട് കിട്ടുകയും ചെയ്യും. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് പാർലറിലൊന്നും പോകേണ്ട കാര്യമില്ല. ഇല്ലാതെ തന്നെ നമ്മുടെ ഫേസൊക്കെ നല്ല ഗ്ലോ ആക്കാൻ കഴിവുള്ളതാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.